ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ പൊതുഭരണ സമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നു. 52 കരകളിൽ നിന്നായി 550 സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചത്. 82 പോളിംഗ് ബൂത്തുകളും 190 പോളിംഗ് ഉദ്യോഗസ്ഥരെയും സജ്ജമാക്കിയിരുന്നു. ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിലെ സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം ഫലം പ്രഖ്യാപിക്കും.
രാവിലെ 9-നാണ് വോട്ടെടുപ്പ് ആരംഭിച്ചത്. അതാത് കരകളിൽ സജ്ജീകരിച്ച പോളിംഗ് ബൂത്തുകളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. പൊതു തെരഞ്ഞെടുപ്പിന്റെ എല്ലാ നിയമങ്ങളും പാലിച്ചായിരുന്നു തെരഞ്ഞെടുപ്പ്. വോട്ട് ചെയ്യാൻ ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ് നിർബന്ധമാക്കിയിരുന്നു. സമുദായ അടിസ്ഥാനത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. നായർ, ഈഴവ സമുദായങ്ങൾക്ക് 40% വീതവും ധീവര സമുദായത്തിന് 10 ശതമാനവും ഇതര സമുദായങ്ങൾക്കെല്ലാം കൂടി 10 ശതമാനവുമാണ് പ്രതിനിധികൾ ഉണ്ടാവുക. പൊതുഭരണസമിതി തെരഞ്ഞെടുപ്പിൽ ഒരു കരയിൽ നിന്ന് അഞ്ചു പേരെ വീതം ആകെ 260 പേരെയാണ് തെരഞ്ഞെടുക്കുക. എതിർ സ്ഥാനാർത്ഥികളില്ലാത്തതിനാൽ പുതുപ്പള്ളി വടക്ക്, കോട്ടയ്ക്കപ്പുറം, പറയകടവ്, കടുവിനാൽ, കറ്റാനം കരകളിൽ തെരഞ്ഞെടുപ്പിൽ നടന്നില്ല. ഇവിടെ നിന്നുള്ള 25 പേരെ ഇതിനോടകം തെരഞ്ഞെടുത്തു. ബാക്കി 47 കരകളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. News bureau, Ochira.